ഹായ് കൂട്ടുകാരെ, ഏവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. +2 തുല്യതയുടെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ പഠിതാക്കളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് +2 തുല്യതയുടെ കോഴി എന്ന പാഠഭാഗമാണ്. പ്രശസ്ത കവി കടമ്മനിട്ട രചിച്ചതാണ് കോഴി എന്ന പാഠഭാഗം. പാഠഭാഗം വായിക്കുന്നത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. അതിനുശേഷം പാഠഭാഗത്തിൻ്റെ വിശദീകരണമുണ്ട്. തീർച്ചയായിട്ടും ശ്രദ്ധയോടെ കേട്ടാൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നിങ്ങൾക്ക് സ്വന്തമായിട്ട് എഴുതാം, യാതൊരു സംശയവും വേണ്ട. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കേൾക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. +2 തുല്യതയുടെ മൂന്നാമത്തെ യൂണിറ്റാണ് അതിജീവനം. അതിൽ വരുന്ന പാഠഭാഗമാണ് കോഴി. പ്രശസ്ത സാഹിത്യകാരൻ കടമ്മനിട്ട രാമകൃഷ്ണൻ എഴുതിയതാണ് കോഴി എന്ന പാഠഭാഗം. അതായത് പ്രതികൂലങ്ങളെ അതിജീവിക്കാനുള്ള കഴിവാണ് നമ്മൾ മനുഷ്യരെ ഇന്നത്തെ നിലയിലേക്ക് വളർത്തിയത്. മോഹങ്ങളും മോഹഭംഗങ്ങളും അതിനൊക്കെ അതിജീവിക്കാൻ, അല്ലെങ്കിൽ അതൊക്കെ നേരിടാൻ, അതിനൊക്കെ തരണം ചെയ്യാൻ പല വെല്ലുവിളികളെയും നമ്മൾ കീഴ്പ്പെടുത്തിക്കൊണ്ടാണ് മനുഷ്യൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നന്മ തിന്മകളെ വേർതിരിക്കാനും മുന്നേറാനും ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കാനും ആർക്ക് കഴിയണം? നമ്മൾ മനുഷ്യർക്ക് കഴിയണം. അതുകൊണ്ട് ഓരോ ജീവിതവും അവൻ്റേത് മാത്രമായിരിക്കുമ്പോഴും മറ്റുള്ളവരെ ആശ്രയിക്കാതെ മുന്നോട്ട് പോകാനാവില്ല. അതായത് ഒരാൾക്ക് തനിച്ച് ഈ ഭൂമിയിൽ മറ്റാരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ സാധ്യമല്ല താനും. മാതൃകാപരമായ ജീവിതങ്ങളെ അനുകരിക്കുമ്പോൾ നമ്മളും പ്രതിസന്ധികളെ അതിജീവിക്കാൻ പ്രാപ്തരാകും. അതായത് നമുക്ക് മുൻപേ നമുക്ക് നമ്മുടെ ജീവിതത്തിന് അല്ലെങ്കിൽ സമൂഹത്തിന് മാർഗദർശകരായിട്ടുള്ള ആളുകളുടെ ജീവിത പാഠങ്ങൾ, അവർ നമുക്കായി സമ്മാനിച്ച അനുഭവ സമ്പത്ത് നമ്മൾ വായിക്കുകയും അല്ലെങ്കിൽ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും അതുപോലെ പ്രവർത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ നമുക്കും പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ആവും എന്നാണ് മനസ്സിലാക്കേണ്ടത്. മഹത് വ്യക്തികളുടെ ജീവിതവും അവർ നൽകിയ സന്ദേശവും അവർക്ക് വേണ്ടിയായിരുന്നില്ല. അത്തരം സന്ദേശങ്ങൾ ഉൾക്കൊള്ളാനുള്ള സാഹചര്യം പഠിതാക്കൾക്ക് ലഭിക്കാൻ ലക്ഷ്യം വെച്ചാണ് യൂണിറ്റിലെ പാഠങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഭാവി ജീവിതം സുരക്ഷിതവും സമാധാനപൂർണവുമാകുന്നതിന് ഇന്നിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന, അതായത് നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ വർത്തമാനകാലത്തിൻ്റെ യഥാർത്ഥ മുഖങ്ങളെ, യാഥാർത്ഥ്യങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. അതിനുള്ള മാനസികമായ കരുത്ത് നമുക്കുണ്ടാവണം. അതിനെ തരണം ചെയ്യാനുള്ള ധൈര്യമുണ്ടാവണം. അതിന് നമുക്ക് സഹായകമാവുന്ന എന്താണ്? നമ്മുടെ ഉൾക്കണ്ണ്, അകക്കണ്ണ്. അത് രൂപപ്പെടുത്താനാണ് ഒരു കുഞ്ഞിനെ ഉപദേശിക്കുന്ന ഒരമ്മയുടെ കഥയാണ് കടമ്മനിട്ടയുടെ കോഴി എന്ന കവിതാഭാഗം. അതായത് നമുക്കറിയാലോ, ഇന്നത്തെ കാലഘട്ടത്തിൽ സമാധാനമായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചു പോകുക എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? അതിസാഹസികമായ ഒരു കർത്തവ്യമാണ്. കാരണം അത്രയും പ്രതിസന്ധികളും അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളും അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള അവനെ ബാധിക്കുന്നതായ ജീവിത പ്രശ്നങ്ങളും അവൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും എന്ന് വേണ്ട സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും എല്ലാറ്റിനെയും തരണം ചെയ്തുകൊണ്ട് പോവുക എന്നതാണ് ഇന്നത്തെ മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അപ്പോൾ നമ്മളുടെ ഓരോ ചുവടുവയ്പ്പും ഓരോ പ്രവൃത്തിയും ഓരോ വാക്കും ഓരോ നോട്ടവും എന്തായിരിക്കണം? വളരെ സൂക്ഷ്മതയോടെ ആയിരിക്കണം. തെറ്റിൻ്റെയോ അഴുക്കിൻ്റെയോ അല്ലെങ്കിൽ മലീമസമായൊരു അന്തരീക്ഷത്തിലേക്കോ നമ്മൾ പോയി പോകാതെ നേരിൻ്റെ പാതയിലേക്ക്, സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ പാതയിലേക്ക് പോകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മുടെ ഉൾക്കണ്ണ് സദാ തുറന്നിരിക്കണം. നമുക്ക് ചുറ്റുപാടിനെക്കുറിച്ചറിയണം. എന്താണ് ഈ സമൂഹം, ഇന്നിവിടെ എന്ത് സംഭവിക്കുന്നു, അതിനെ ആശ്രയിച്ചാണ് നമ്മുടെ ഓരോ ജീവിതത്തിലെ പുരോഗതിയും ആണെങ്കിലും നമ്മുടെ പരാജയമാണെങ്കിലും അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ നമ്മൾ കരുതലോടെ ഇരിക്കേണ്ടത് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ സമയത്തെ ഏറ്റവും ഭംഗിയായി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാനസികമായ ബുദ്ധിപരമായ വളർച്ച നേടാൻ നമുക്ക് കഴിയണം. അതിനെ സഹായിക്കുന്നതാണ് എന്ത്? പഠിക്കുക, വിദ്യാഭ്യാസം നേടുക. അതിനായിട്ടാണ് നിങ്ങൾ പഠിതാക്കൾ ഈ പ്രായത്തിലും നിങ്ങളുടെ അറിവിനെ വർദ്ധിപ്പിക്കാൻ, ഈ സമൂഹത്തിലെ പ്രശ്നങ്ങളെ ധീരതയോടെ നേരിടാൻ, നമ്മുടേതായ വ്യക്തിപരമായ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ, മാനസികമായ ഉല്ലാസം ലഭിക്കാൻ, അറിവിൻ്റെ വിശാലമായ ലോകത്തേക്ക് കടക്കാനാണ് നിങ്ങൾ പോകുന്നത്. ആയതുകൊണ്ട് പഠിതാക്കളെ യാതൊരു തരത്തിലും നിങ്ങൾ മറ്റെന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് പഠിച്ചു മുന്നേറാൻ കരുതലോടെ എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അതായിരിക്കും നിങ്ങളുടെ ജീവിത വിജയത്തിന് വഴികാട്ടിയാകുന്നത്, മാർഗദർശകമാവുന്നത്. ആദ്യം നമുക്ക് പാഠഭാഗം കേൾക്കാം. തള്ളക്കോഴി പറഞ്ഞു തുടങ്ങി കൊക്കോ കൊക്കക്കോ, കൊക്കിനുള്ളിലുടക്കിയതെന്തേ കൊത്തി വിഴുങ്ങിയ മുള്ളോ, ഉള്ളിലുണങ്ങാത്ത നോവിൻ്റെ കണ്ണിൽ ഊറിയ നീറും നീരോ, കൊത്തിച്ചിക്കിച്ചെകഞ്ഞിട്ട കൊറ്റിൽ കൊത്തിത്തുള്ളി നടക്കുന്ന കുഞ്ഞിന് തള്ളക്കോഴി പറഞ്ഞുകൊടുത്തു കൊക്കോ കൊക്കൊ കൊക്കോ. താളം തുള്ളുന്ന കുഞ്ഞിനും തെറ്റി താളം അമ്മതൻ ഗദ്ഗതം കാൺകെ, കുഞ്ഞേ തുള്ളാൻ സമയമില്ലിപ്പോൾ, കാഞ്ഞ വെയിലത്ത് കാല് പൊള്ളുമ്പോൾ എന്നും എൻ്റെ ചിറകിൻ്റെ കീഴിൽ നിന്നു നിന്റെ വയറ് നിറയ്ക്കാമെന്ന് തോന്നുന്ന തോന്നൽ വേണ്ട, നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം. നേരമായി നിനക്കു ജീവിക്കാൻ നേരമിന്നു തിരക്കു കൂട്ടുന്നു. അന്ന് ഞാനും ഉടപ്പിറന്നോരും ഒന്നുപോലെ കഴിഞ്ഞ കുഞ്ഞുങ്ങൾ അമ്മ ഞങ്ങളെ നെഞ്ചത്തടുക്കി ഉമ്മ വെച്ചു വളർത്തിയെന്നാലും കൊത്തിമാറ്റി ഒരിക്കലതിൽ പിന്നെത്ര രാവിൻ്റെ തൂവൽ കൊഴിഞ്ഞു. ചുണ്ടിൽ ചെമ്മാനച്ചോപ്പ് പകർന്നു കണ്ണിൽ കാളുന്ന കാന്തി നിറഞ്ഞു രക്തമോടും ഞരമ്പ് പിടഞ്ഞു രക്തമെന്തിനോ തേടിത്തിളച്ചു. പൂവും നീട്ടിയ പൂവാലും കാട്ടി കാവിലാ മാവിൻ കീഴിലൊരുത്തൻ പൂഞ്ചിറകു പരത്തിച്ചിറഞ്ഞു പൂതി തോന്നിയ അടിപ്പെട്ടു ഞാനും. മിണ്ടാനാവാത്ത ദുഃഖസംതൃപ്തി നീണ്ടു നിന്നതൊരു ഞൊടി മാത്രം. പെണ്ണു തോൽക്കുന്നു, തോൽക്കയോ അല്ല, കണ്ണി പൊട്ടാതെ കാക്കുന്ന ശക്തി. എന്തിനെന്തിനയവിറക്കുന്നു നോവുകൂട്ടി നുണഞ്ഞ സുഖങ്ങൾ. നാളെ നിന്നെ ഞാൻ കൊത്തിമാറ്റുമ്പോൾ നീയും നിന്റെ കഥകൾ തുടങ്ങും. അന്ന് കാണും അനുഭവം നിന്റെ സന്തതികളിൽ കൂടിപ്പകരും. ചുറ്റും കണ്ടോ ചിതൽ പുറ്റുമാത്രം മുറ്റം മൂടി വളർന്നിരിക്കുന്നു. ചുറ്റും കെട്ടിയ മുൾവേലിക്കെട്ടിൽ ചുറ്റപ്പെട്ടു കഴിയുന്നു നമ്മൾ. ചത്തു ചീഞ്ഞ ശവങ്ങളിൽ കൊത്തി കത്തുമീ വിശപ്പാറ്റുന്നു ഞങ്ങൾ. എത്തി നോക്കാതാ മാളത്തിൽ നിന്റെ മൂത്തോർ മുങ്ങി മടങ്ങി വന്നീല. പൂക്കളല്ലവ പൂടെയാണെൻ്റെ മക്കൾ നാലു പേർ. കൊക്കൊക്കൊക്കൊക്കൊക്കൊക്കൊക്കോ. പോരുകെൻ്റെ ചിറകിൻ്റെ കീഴിൽ നീരവം നിഴൽ നിൻ തലമോളിൽ. അക്കരി നിഴൽ കൂർത്ത നഖത്തിൽ കോർത്തു ഉയിരെത്ര കൊത്തിപ്പറിച്ചു. മോളിലാണവർ മോളിലാണവർ മാനത്തെ മേടവീട്ടിലാണക്കഴുകന്മാർ വാഴ്ച. നീളമറ്റ ചിറകുമായി നമ്മൾ നേരിടാനോ നിവൃത്തിയില്ലല്ലോ. കാവിലെ കിളിപ്പാട്ടുകൾ കേട്ടും പൂവ് കണ്ടും പറന്നു ചെല്ലല്ലേ. കാടിനുള്ളിൽ പതുങ്ങിയിരിക്കും കാടനുണ്ട് കടിച്ചു പറിക്കും. തോട്ടുവക്കിലെ കൈതയ്ക്കകത്ത് തെറ്റിപ്പൂത്ത പടർപ്പിനകത്ത് കാറ്റു തിന്നു കഴിയുന്ന വർഗം കാത്തിരിപ്പൂ കരുതി നടക്ക. കാറ്റു തിന്നു കഴിയുന്ന വർഗം ആരാണ്? പാമ്പ്. കണ്ണു വേണം ഇരുപുറമെപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെയും. കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കും ഉൾക്കണ്ണു വേണം അണയാത്ത കണ്ണ്. നാളെ നിന്നെ കൊത്തിമാറ്റുമ്പോൾ നാളെകൾ നിന്നെ മാടി വിളിക്കും. നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം, എൻ്റെ കർമ്മം ഞാൻ. കൊക്കൊക്കൊക്കൊക്കൊക്കൊക്കൊക്കൊക്കോ. പാഠാപഗ്രഥനം കേട്ടാലോ? നീളമറ്റ ചിറകുമായി ഒന്നിനെയും നേരിടുവാനാകാതെ മക്കളോടുള്ള വാത്സല്യം കൈമുതലാക്കി ജീവിക്കുന്ന ഒരമ്മയുടെ കഥയാണ് കോഴി. ജീവിത യാഥാർത്ഥ്യങ്ങളുടെ വേദന പേറുന്ന തള്ളക്കോഴി മകളെ ഉപദേശിക്കാൻ തുടങ്ങുമ്പോൾ അവളുടെ തൊണ്ടയിലുടക്കിയത് മുള്ളാണോ ഉള്ളിലുണങ്ങാത്ത നോവിൻ്റെ നീരാണോ എന്നറിയില്ല. എന്തായാലും രണ്ടും വേദനാജനകമാണ്. ജീവിതത്തിൽ ഇതുവരെ സുഖമെന്തെന്നറിഞ്ഞിട്ടില്ലാത്ത അവൾ ഭാവി ജീവിതത്തിലെ പ്രതിസന്ധികൾ കുഞ്ഞിനെ ബോധ്യപ്പെടുത്തുന്നു. പറഞ്ഞു തുടങ്ങിയപ്പോൾ അവളുടെ കണ്ഠമിടറിയത് കുഞ്ഞും ശ്രദ്ധിക്കാതിരുന്നില്ല. കുഞ്ഞേ, തുള്ളാൻ സമയമില്ല. എല്ലാ കാലവും എൻ്റെ ചിറകിൻ്റെ കീഴിൽ അഭയം തേടാമെന്ന് നീ വിചാരിക്കരുത്. നിന്റെ ജീവിതം നിന്റെ കാര്യം മാത്രമാണ്. ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും ഭീഷണികളുടെയും കാഞ്ഞ വെയിലത്ത് കാല് പൊള്ളുമ്പോൾ ആർക്കാണ് തുള്ളാൻ കഴിയുക? സ്വന്തം കാര്യം നോക്കാനുള്ള ഉത്തരവാദിത്തം ആ വ്യക്തിയിൽ തന്നെ അധിഷ്ഠിതമാണ്. വ്യവസ്ഥിതികളോട് പൊരുതി ജീവിക്കാൻ ചില പരിശീലനങ്ങളും മുൻകരുതലുകളും കൂടിയേ തീരൂ. അമ്മയാണെന്ന ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ് മക്കളെ ചിറകിൻ കീഴിൽ നിർത്തി വളർത്തിയത്. കുട്ടികൾക്ക് പ്രായത്തിനനുസരിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുവാനോ ജീവിതാവബോധം പകരാനോ ശ്രമിക്കാതെ സ്വന്തം സുഖത്തിൽ അഭിരമിക്കുന്ന അമ്മമാരിൽ നിന്നും വ്യത്യസ്തയാണ് തള്ളക്കോഴി. മാതാവിൻ്റെ കരുതലിലാണ് മക്കളുടെ സുരക്ഷിതത്വം എന്ന് വിശ്വസിക്കുന്നവൾ. അന്ന് തള്ളക്കോഴിയും സഹോദരങ്ങളും അമ്മയുടെ നെഞ്ചോട് ചേർന്ന് വളർന്നു. കാലത്തിൻ്റെ പാകത്തിൽ അമ്മ അവളെ കൊത്തിമാറ്റി. കാലം അവളിൽ വിരിയിച്ച വസന്തത്തിൽ ആകൃഷ്ടനായി പുരുഷമേധാവിത്വം അവളുടെ ബലഹീനതയ്ക്ക് നേരെ ചിറക് വിരിച്ചു ചിറഞ്ഞു. അവൻ്റെ പൂതിക്ക് അടിമപ്പെട്ടത് പരാജയമായി അവൾ കരുതുന്നില്ല. അവിടെ പെണ്ണ് തോറ്റില്ല. തലമുറകളുടെ കണ്ണി പൊട്ടാതെ കാക്കുകയാണ് ചെയ്തത്. തലമുറകളെ നിലനിർത്താൻ സ്ത്രീയുടെ സഹനം ആവശ്യമാണെന്ന് ബോധ്യപ്പെടുത്തുകയാണ് കവി. ഏതു സുഖവും ദുഃഖമിശ്രിതമാണ്, അത് കാമപൂർത്തിയായാൽ പോലും. പുരുഷമേധാവിത്വത്തിൻ്റെ ഒളികണ്ണിടലിൽ പെണ്ണകപ്പെട്ടു പോകുന്നത് സ്വാഭാവികം. പക്ഷേ തനിക്ക് പറ്റിയ ചതിയുടെ കഥ ജനസമക്ഷം വിളിച്ചു പറഞ്ഞ് സഹതാപത്തിന് യാചിക്കുന്നവരിൽ തള്ളക്കോഴി ഉൾപ്പെടില്ല. മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വന്നപ്പോഴാണ് കോഴി തള്ളക്കോഴിയായത്. സ്ത്രീത്വത്തിൻ്റെ സാഫല്യം മാതൃത്വത്തിലാണല്ലോ. അതുകൊണ്ട് നോവുകൂട്ടി നുണഞ്ഞ സുഖങ്ങൾ അയവിറക്കാൻ അവൾ ഇഷ്ടപ്പെടുന്നില്ല. കൊത്തിമാറ്റുന്ന നിമിഷം മുതൽ കുഞ്ഞിൻ്റെ കഥ തുടങ്ങും. ആ കഥ സന്തതികളിലൂടെ പകരും. സ്ത്രീയുടെ വേദനയുടെ നൈരന്തര്യം ഇവിടെയുണ്ട്. ചുറ്റുമുള്ള ചിതൽപ്പുറ്റുകളും വേലിക്കെട്ടുകളുമാണ് അവളെ ഒറ്റപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതും. ചീഞ്ഞ ശവങ്ങളിൽ കൊത്തി വിശപ്പടക്കാൻ അവർ വിധിക്കപ്പെട്ടിരിക്കുന്നു. ഭക്ഷണകാര്യത്തിൽ പോലും പുരുഷനുള്ള മുൻഗണന ശ്രദ്ധിക്കേണ്ടതാണ്. പതിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് അമ്മ കുഞ്ഞിന് നൽകുന്ന മുന്നറിയിപ്പുകൾ നോക്കൂ. ചുറ്റുമുള്ള മാളങ്ങളിൽ ശത്രുക്കൾ പതിയിരിക്കുന്നു. ആ മാളത്തിലെത്തി നോക്കിയ നാല് കുരുന്നുകൾ തിരിച്ചു വരാത്തത് അമ്മയെ നൊമ്പരപ്പെടുത്തുന്നു. അവൾ പറയുന്നു, മാളത്തിനടുത്ത് കാണുന്നത് പൂക്കളല്ല, തൻ്റെ നാല് മക്കളുടെ പൂടയാണ്. ക്രൗര്യത്തിൻ്റെ നിഴൽ തലയ്ക്ക് മുകളിൽ വട്ടമിടുമ്പോൾ തള്ളക്കോഴി കുഞ്ഞിനെ തൻ്റെ ചിറകിൻ്റെ സംരക്ഷണത്തിലേക്ക് ക്ഷണിക്കുന്നു. കരിനിഴലുകൾ മാനത്തെ മേടയിൽ വസിക്കുന്നവരാണ്. സമ്പദ്ഘടനകളും ജാതി മേൽക്കോയ്മകളും അധികാരശ്രേണിയുമാണ് ഈ കരിനിഴലുകൾ. മുകളിൽ ഇരപിടിയനും താഴെ ഇരയുമെന്ന യാഥാർത്ഥ്യം ശ്രദ്ധിക്കേണ്ടതാണ്. നീളം കുറഞ്ഞ ചിറകുമായി ജീവിക്കുന്ന താഴെയുള്ളവർക്ക് രക്ഷപ്പെടുക എളുപ്പമല്ല. അപകടങ്ങൾ മണത്തറിഞ്ഞ് ഓടിയൊളിക്കുകയേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് കാവിലെ പാട്ട് കേട്ടും പൂക്കൾ കണ്ടും കടന്നു ചെല്ലരുത്. ശത്രു കാത്തിരിക്കുകയാണ്. കാടനും സർപ്പവും പതിയിരിക്കുന്ന പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇരുപുറവും മുകളിലും താഴെയും കണ്ണു വേണം. അതിലുപരി എപ്പോഴും തുറന്നിരിക്കുന്ന മനക്കണ്ണു വേണം. തള്ളക്കോഴി ആവർത്തിച്ചു, നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം. ഈ വരികൾ ആധുനിക തലമുറയ്ക്കുള്ളതാണ്.
സ്ത്രീയുടെ സ്വാതന്ത്ര്യം, സുരക്ഷിതത്വം, സാമൂഹ്യ പദവി എന്നിങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കവിത ചർച്ച ചെയ്യുന്നുണ്ട്. ഒപ്പം മാതൃത്വത്തിൻ്റെ മഹനീയതയും. കുടുംബമാണ് ആദ്യ വിദ്യാലയം, അമ്മ ആദ്യ ഗുരുവും. കുടുംബത്തിൽ ശരിയായ പരിശീലനം ലഭിച്ചാൽ പെണ്ണിന് സമൂഹ ജീവിതം സുഖകരവും സുരക്ഷിതവുമാവും. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളുടെ ചിത്രവും കടമ്മനിട്ട വരച്ചു ചേർത്തിരിക്കുന്നു. തെരുവുകളിൽ പുത്തൻ ഉടുപ്പണിഞ്ഞ് ചായം തേച്ച് പ്രത്യക്ഷപ്പെടുന്നവൾ വീട്ടിൽ കണ്ണീരിൻ്റെ കരിതേച്ച് കഴിയുന്നു എന്ന വിരോധാഭാസവും കവിത ചർച്ച ചെയ്യുന്നു. ലൈംഗികതയിൽ പോലും പുരുഷൻ നേടുന്ന മേൽക്കോയ്മ ചരിത്രപാഠമാണ്. സ്ത്രീ ശാക്തീകരണത്തിനുള്ള ആഹ്വാനം കവിതയിലുണ്ട്. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഭയം കൂടാതെ ഇടപെടാനും സംവദിക്കാനുമുള്ള സാഹചര്യം സ്ത്രീക്ക് ലഭിക്കണം. തനിക്ക് സംഭവിച്ച അബദ്ധം മക്കൾക്ക് സംഭവിക്കാതിരിക്കാനുള്ള തള്ളക്കോഴിയുടെ കരുതൽ ശാക്തീകരണത്തിൻ്റെ ഭാഗം തന്നെ. അറിവ് ചിറകാണെങ്കിൽ ആ ചിറക് കുഞ്ഞിന് പ്രദാനം ചെയ്യേണ്ടത് അമ്മയാണ്. ചതിയുടെയും വഞ്ചനയുടെയും വിൽപ്പന സംസ്കാരം ചന്ത തുറന്നുവെച്ച് കാത്തിരിക്കുമ്പോൾ പെണ്ണും സാധാരണക്കാരനും വിധേയത്വത്തിൻ്റെയും ചൂഷണത്തിൻ്റെയും അഴുക്കുചാലിൽ മെതിക്കപ്പെടുന്നു. ദൗർബല്യം സ്വയം തിരിച്ചറിഞ്ഞ് പരിഹരിക്കുന്നിടത്ത് സ്വാതന്ത്ര്യവും സുരക്ഷയും ജീവിത വിജയവും പ്രാപ്തമാകുന്നു. കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചും കവിത ചിന്തിക്കുന്നു. ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിക്കും രാജ്യം വിഭാവന ചെയ്യുന്ന അവകാശത്തോടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരിക്കണം. ഒരാളുടെ ജീവിതത്തിൽ മറ്റൊരാളുടെ ഇടപെടൽ ബഹുമാനപൂർവ്വമാകണം. വിശാലമായ ലോകത്ത് അടിസ്ഥാന ആവശ്യങ്ങളെല്ലാം നിറവേറ്റിക്കൊണ്ട് വ്യക്തിസത്തയോടെ ജീവിക്കാനുള്ള അവകാശമാണ് വേണ്ടത്. കവിതയിൽ പ്രത്യക്ഷപ്പെടുന്ന കരിനിഴലിനെ പട്ടിണി, ദാരിദ്ര്യം, സമ്പദ്ഘടന, കുത്തകകൾ, പുരുഷമേധാവിത്വം എന്നിങ്ങനെ പലതരത്തിൽ വ്യാഖ്യാനിക്കാം. മേൽക്കോയ്മകളുടെ ലോകത്ത് സാധാരണക്കാരൻ ജാതിവർഗ വ്യത്യാസമില്ലാതെ ചൂഷണം ചെയ്യപ്പെടുന്നു. മേടയിൽ വാഴുന്ന മാന്യന്മാർക്ക് അവരുടെ ജീവിതം കളിപ്പാട്ടമാണ്. കരിനിഴലുകൾ ഉയിരെടുക്കുന്നവരും ചൂഷകരുമാണ്. ONVയുടെ വീടുകൾ എന്ന കവിതയിൽ പ്രത്യക്ഷപ്പെടുന്ന പരുന്തും നിഷാദനും നരിയും ഭൂമി ജീവിതത്തിനു മേലുള്ള വെല്ലുവിളികളാണ്. പാഠഭാഗത്തെ കരിനിഴൽ അധികാര ഘടനകളുടെയും കടന്നാക്രമണങ്ങളുടെയും സൂചനകൾ നൽകുന്നു. പാഠഭാഗം വായിക്കുന്നതും പാഠഭാഗത്തിൻ്റെ വിശദീകരണം വായിക്കുന്നതും ശ്രദ്ധിച്ച് കേൾക്കുക. അതിനുശേഷം ചോദ്യ നിരയിലേക്ക് അവധാരണം, അപഗ്രഥനം, എല്ലാ ചോദ്യങ്ങളും വായിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ ചോദ്യത്തിൻ്റെ ഉത്തരം സ്വന്തമായിട്ട് എഴുതാനുള്ളൊരു പ്രാപ്തി കൈവരുന്നതാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ, ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Okay, thank you.